സ്വകാര്യ മേഖലയിൽ സ്വദേശീവൽക്കരണം നടപ്പിലാക്കാൻ പുതിയ നിയമം പ്രഖ്യാപിച്ച് ഖത്തർ ഭരണാധികാരി Sheikh Tamim bin Hamad Al Thani. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട 6 മാസത്തിനകം നിയമം പ്രാബല്യത്തിൽ വരും. ഖത്തറിൽ സ്വകാര്യ മേഖലയിൽ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന നിയമം മലയാളികളടക്കമുള്ള പ്രവാസി തൊഴിലാളികൾക്ക് വൻ തിരിച്ചടിയാകുമെന്നാണ് കരുതുന്നത്. സെപ്റ്റംബർ 1-ന് ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് പുറപ്പെടുവിപ്പിച്ച ഉത്തരവ് പ്രകാരം ഖത്തർ ജനതയ്ക്ക് സ്ഥിരമായ തൊഴിലന്തരീക്ഷം ഉറപ്പുവരുത്തുക എന്നതാണ് ലക്ഷ്യം. തൊഴിൽ ദേശസാൽക്കരണത്തിനായുള്ള സ്റ്റാൻഡേർഡ്സ് തൊഴിൽ കരാർ ടെംപ്ലേറ്റുകൾ എല്ലാവരും കർശനമായി പാലിക്കണമെന്നും നിയമം വ്യക്തമാക്കുന്നു. പുതിയ ഉത്തരവ് നിയമത്തിന്റെ വ്യവസ്ഥകൾക്ക് വിധേയമായ എല്ലാ സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കും. സ്വകാര്യ മേഖലയിൽ ഖത്തറുകൾക്ക് കൂടുതൽ തൊഴിലവസരവും പരിശീലനവും ഉറപ്പാക്കുക, ഖത്തറിലെ മനുഷ്യവിഭവശേഷി കൂടുതലായി ഉപയോഗപ്പെടുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾക്കായി രൂപീകരിച്ച വിഷൻ 2030-ന്റെ ഭാഗമായാണ് പുതിയ തീരുമാനം. വിവിധ പ്രവർത്തനങ്ങളിലൂടെ വികസനത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനാണ് ഖത്തർ ശ്രമിക്കുന്നത് എന്ന് തൊഴിൽ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. നിക്ഷേപ വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചും സ്വകാര്യ മേഖലയിൽ കൂടുതൽ അവസരം നൽകിയുമാണ് ഇത് സാധ്യമാക്കുന്നത്. രാജ്യത്തെ പൗരന്മാരെ സ്വകാര്യ തൊഴിൽ മേഖലയിലേക്ക് ആകർഷിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് നിയമം നടപ്പിലാക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. പുതിയ നിയമം ഖത്തറിലെ സ്വകാര്യ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. വ്യക്തികളുടെ ഉടമസ്ഥതയിൽ വാണിജ്യ രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങൾ, സർക്കാർ ഉടമസ്ഥതയിൽ രാജ്യത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, സർക്കാർ സ്വകാര്യ സംരംഭങ്ങൾ, NGOകൾ, കായിക സ്ഥാപനങ്ങൾ, അസോസിയേഷനുകൾ എന്നിവയെല്ലാം പുതിയ നിയമത്തിന്റെ പരിധിയിൽ വരും. വലിപ്പം, തൊഴിലാളികളുടെ എണ്ണം, ജോലിയുടെ സ്വഭാവം തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ച് കമ്പനികളെ തരംതിരിച്ച ശേഷം കൃത്യമായ പദ്ധതി ഉണ്ടാക്കിയ ശേഷമാകും സ്വദേശിവൽക്കരണം നടപ്പിലാക്കുക. സ്വകാര്യ മേഖലയിലേക്ക് കടന്നുവരുന്ന സ്വദേശികൾക്ക് വിദ്യാഭ്യാസ കാലം മുതൽ ഇൻസെന്റീവും സഹായങ്ങളും നൽകും. പ്രവാസികളെ ഇത് എങ്ങനെ ബാധിക്കും? അതേസമയം തീരുമാനം മലയാളികളടക്കമുള്ള വിദേശ തൊഴിലാളികളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. ആളോഹരി വരുമാനത്തിലേറെ മുന്നിൽ നിൽക്കുന്ന ഖത്തറിൽ ഉയർന്ന ജോലികൾക്ക് മാത്രമാകും സ്വദേശികളെ നിയമിക്കുകയെന്നാണ് പ്രതീക്ഷ. ഉയർന്ന വരുമാനക്കാരായ പ്രവാസികളെ ഒരുപക്ഷെ ഈ തീരുമാനം ബാധിച്ചേക്കാം. ലോകത്തെ ഏറ്റവും കുറഞ്ഞ തൊഴിലില്ലായ്മ നിരക്കുള്ള രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ എന്നതും ചേർത്ത് വായിക്കേണ്ടതാണ്. 0.1% ഖത്തറിലെ തൊഴിലില്ലായ്മ നിരക്ക്. അതുകൊണ്ട് തന്നെ മലയാളികൾ കൂടുതൽ പേരും ജോലി ചെയ്യുന്ന സെയിൽസ്, ഹെൽത്ത്, ഹോസ്പിറ്റാലിറ്റി, റീറ്റെയിൽ, അവിദഗ്ധ തൊഴിലുകൾ എന്നിവയിൽ വലിയ മത്സരമുണ്ടാകാനിടയില്ലെന്നും വിലയിരുത്തുന്നുണ്ട്. അതിനിടെ കേരളത്തിൽ നിന്നടക്കം അനേകം പ്രവാസികളാണ് ജോലി തേടി ദിവസേന UAE-യിലെത്തുന്നത്. UAEയുടെ തലസ്ഥാനമായ അബുദാബിയിലും അനേകം പ്രവാസികൾ ജീവിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രവാസികൾക്ക് തിരിച്ചടിയാവുന്ന പുതിയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഔദ്യോഗിക വാടക സൂചിക അവതരിപ്പിച്ചതിന് പിന്നാലെ അബുദാബിയിൽ വാടക നിരക്ക് 30% വരെ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വാടക സൂചിക അവതരിപ്പിച്ചതോടെ ഉടമകൾ വാടക നിരക്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുമുണ്ട്. താമസ സൗകര്യങ്ങൾ ഡിമാൻഡ് വർദ്ധിച്ചതോടെയാണിത്. അതേസമയം ഔദ്യോഗിക സൂചികയേക്കാൾ വാടക കൂടുതലുള്ള പ്രദേശങ്ങൾ നിരക്ക് കുറവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാനുള്ള അവസരവും പുതിയ പദ്ധതി നൽകുന്നു. ദാഫ്ര, അബുദാബി, അല്ലൈൻ മേഖലകൾ ഉൾക്കൊള്ളുന്ന ആദ്യത്തെ ഔദ്യോഗിക വാടക സൂചിക കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്റർ ബോർഡായ Abu Dhabi real estate centre പുറത്തിറക്കിയത്. സൂചികയിലൂടെ വസ്തു വാങ്ങുന്നവർക്കും വാടകക്കാർക്കും സ്ഥലത്തിനും കിടപ്പുമുറികളുടെ എണ്ണവും അനുസരിച്ച് വാടക മൂല്യങ്ങൾ പരിശോധിക്കാൻ കഴിയും. അപ്പാർട്ട്മെന്റുകൾക്ക് വാടക നിരക്ക് 2% വരെ ഉയർന്നതായും വികസിത പ്രദേശങ്ങളിൽ 10% വരെ വർദ്ധിച്ചതായും റിയൽ എസ്റ്റേറ്റ് ഏജൻസിയായ ആസ്റ്റ്കോ കൺസൾട്ടൻസി വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.